എസ്എസ്എൽസി പരീക്ഷയുടെ സമാപന ദിവസം സ്കൂൾ പരിസരത്തിന് വ്യത്യസ്ത മുഖം നൽകി കേരള പോലീസ്. പരീക്ഷയുടെ സമാപന ദിവസം കുട്ടികൾ തമ്മിൽ സംഘർഷം പതിവായിരുന്നു എങ്കിൽ ഇത്തവണ മാതാപിതാക്കൾക്കൊപ്പം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന കുട്ടികളെയാണ് കണ്ടത്.
എസ്എസ്എൽസി പരീക്ഷ അവസാനിക്കുന്ന ദിവസം സ്കൂൾ പരിസരം സാധാരണ സംഘർഷഭരിതമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത്തവണ അതിനൊരു വലിയ മാറ്റമാണ് കണ്ടത്. കീഴ്വായ്പൂര് എസ്ഐയും സംഘവും രാവിലെ 11 മുതൽ CMS higher secondary school പരിസരത്ത് ക്രമസമാധാന ചുമതലയുമായി മുന്നിട്ടിറങ്ങിയപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ മനു കുഞ്ഞച്ചൻ സ്കൂൾ പരിസരം പരിശോധിച്ച് സ്ഥലത്ത് നിലയുറപ്പിച്ചു. സ്കൂൾ അധികാരികൾ ഒരു മുഴം മുന്നമേ എറിഞ്ഞ് രക്ഷിതാക്കളെ പരീക്ഷ തീരുന്നതിന് മുമ്പായി സ്കൂളിൽ എത്തിച്ചു. ഇതിന് ചുക്കാൻ പിടിച്ച ഹെഡ്മാസ്റ്റർ WJ Varghese സ്കൂളിന് മുന്നിൽ നിന്നു.
സമാപനം മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികൾ വളരെ അച്ചടക്കത്തോടു കൂടി അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് വീടുകളിലേക്ക് വളരെ സന്തോഷകരമായിട്ട് പോയി. പ്രത്യേകിച്ച് പേരൻസ് വരാനായിട്ട് നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും എക്സൈസിൻ്റെ ഭാഗത്തുനിന്നൊക്കെയുള്ള അവരുടെ ഡ്യൂട്ടിക്ക് ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ കുട്ടികളോട് നേരത്തെ അറിയിപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് പൊതുവെ ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നത് കൊണ്ട് കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ആ പരീക്ഷ തീർന്നതിൻ്റെയോ അല്ലെങ്കിൽ ആ സ്കൂൾ ജീവിതം അവസാനിക്കുന്നതിൻ്റെയോ ഒരു സന്തോഷം പങ്കുവയ്ക്കാനായിട്ടുള്ള ഒരു ചെറിയ അവസരം പോലും കിട്ടിയില്ല.
ലഹരിയുടെ സാന്നിധ്യം സ്കൂൾ പരിസരത്ത് ഇല്ലെന്ന് ഉറപ്പുവരുത്തുവാൻ എക്സൈസ് സംഘത്തിന്റെ പരിശോധന വേറെ. യാതൊരുവിധമായ ലഹരി വസ്തുക്കളും വിദ്യാർത്ഥികളിൽ എത്താതിരിക്കാനുള്ള നടപടികളും എക്സൈസ് സ്വീകരിച്ചു. ഇതിനിടെ ബൈക്കുകളിൽ സ്കൂൾ പരിസരത്തുകൂടി ചീറിപ്പാഞ്ഞ ചുള്ളന്മാരെ എസ്ഐ രാജേഷ് കണ്ണുരുട്ടി നോക്കിയപ്പോൾ അവർ സ്ഥലം വിട്ടു. പെൺകുട്ടികളെ ശല്യം ചെയ്യാനായി സ്ഥിരമായി എത്താറുള്ള പൂവാലന്മാർക്കും എസ്ഐ രാജേഷും സംഘവും തടസ്സം തന്നെയായിരുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം രക്ഷിതാക്കൾ എസ്എസ്എൽസി പരീക്ഷ തീരുന്നതിന് മുമ്പെത്തി പരീക്ഷയ്ക്ക് ശേഷം മക്കളുമായി പിരിഞ്ഞു പോയതോടെ സ്കൂൾ പരിസരം ശാന്തവും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും സ്കൂൾ അധികാരികൾക്കും രക്ഷിതാക്കൾക്കും ആശ്വാസവുമായി.
അടുത്ത സമയത്ത് സ്കൂൾ കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് പല സ്കൂളുകളിലും. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കം എന്ന നിലയിൽ നമ്മൾ മല്ലപ്പള്ളി കേന്ദ്രീകരിച്ചുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പോലീസ് നിരീക്ഷണത്തിലും പട്രോളിങ്ങിലുമൊക്കെയാണ്. അപ്പോൾ അല്ലാത്ത സമയങ്ങളിലൊക്കെ കുട്ടികളിവിടെ കൂട്ടം കൂടി നിന്ന് തമ്മിൽ വാക്കുതർക്കങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് 10-ാം ക്ലാസ്സിൻ്റെ പരീക്ഷ കഴിയുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് വളരെ ജാഗ്രതയോടെയാണ് എല്ലാം നോക്കിക്കാണുന്നത്.
മുൻകാലങ്ങളിൽ എസ്എസ്എൽസി പരീക്ഷ തീരുന്ന ദിവസം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷവും കളർപ്പൊടി വിതരണവും ഒക്കെയായിരുന്നുവെങ്കിൽ ഇത്തവണ സൗഹൃദം പിരിയുന്ന വേദനയിൽ മാതാപിതാക്കൾക്കൊപ്പം അവർ വീട്ടിലേക്ക് യാത്രയായി.